ഡി എ വിഹിതം ഉടൻ കൊടുക്കും, കുടിശ്ശികയും ഉടൻ. അർഹതപ്പെട്ട വിഹിതം കിട്ടിയപ്പോൾ എത്ര വേഗം സംസ്ഥാന സർക്കാരിൻ്റെ കാര്യങ്ങൾ നിർവഹിക്കാനായെന്ന് നമ്മുടെ അനുഭവത്തിൽ ഉള്ളതാണ്. കേന്ദ്ര സർക്കാർ നടപടി കൊണ്ടുള്ള സാമ്പത്തിക പ്രയാസത്താലാണ് ഡി എ അനുവദിക്കുന്നതിനുള്ള പ്രശ്നം വന്നത്. എങ്കിലും ഫലപ്രദമായിട്ടുള്ള സർക്കാർ നടപടി സർക്കാർ സ്വീകരിക്കുമെന്നതിൽ ഒരു സംശയവും നമുക്ക് വേണ്ട. പെൻഷൻകാർക്കും അർഹതപ്പെട്ട ഡി എ നൽകുന്നതാണ്. കുടിശ്ശിക കൊടുത്തു തീർക്കാൻ നടപടികൾ സ്വീകരിക്കും. സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും അനുകൂല ഇടപെടലുകൾ വന്നേക്കാൻ സാധ്യതയുണ്ട്. ജീവനക്കാർക്ക് അർഹതപ്പെട്ട ഡി എ നൽകാനും ക്ഷേമ പെൻഷൻ കുടിശ്ശിക തുല്യ ഗഡുക്കളായിട്ട് ഓരോ മാസവും സാധാരണ കൊടുക്കുന്ന പെൻഷനോടൊപ്പം കൊടുത്തു തീർക്കും. ഇതിനുള്ള നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള ഓർഡർ തൊട്ടടുത്തുള്ള ദിവസങ്ങളിൽ തന്നെ ഇറങ്ങുന്നതാണ്.